ചിയാൻ വിക്രമിനെ സ്വാഗതം ചെയ്യാനാണ്, അല്ലേ? ക്കാട്ടും നല്ലൊരു സമയത്തിന് അദ്ദേഹത്തിന് എത്ത- എപ്പോഴാണ്? ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആണ് റിലീസ് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇൻഡിപെൻഡൻസ് ഡേ ആഘോഷിക്കാൻ പോകുന്ന ആ ദിവസം നിങ്ങളുടെ പ്രിയപ്പെട്ട വിക്രത്തിന്റെ ഏറ്റവും എക്സ്പെക്ടഡ് ആയിട്ടുള്ള മൂവി തങ്കലാൻ റിലീസ് ആവും. പാ രഞ്ജിത്തിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ ഫാന്റസി ത്രില്ലർ സിനിമയാണ്. ഇനി കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷെ ഇത്രയും നേരം മഴ നനഞ്ഞിട്ടും എവിടെയും പോവാതെ നിന്ന് നിങ്ങൾക്ക് വേണം ഒരു കൈയടി. Good job. കൈയടി കേൾക്കാൻ വയ്യ. ഒരു കാര്യം ചെയ്യാം, എന്റെ അടുത്ത് ചോദിച്ചിരുന്നു അവർ, ചേച്ചി ഒരു പാട്ടൊക്കെ ഇടാൻ നമ്മൾ ഡാൻസ് ചെയ്യട്ടെ എന്ന്. അപ്പൊ പാട്ടിടാം, നിങ്ങൾക്ക് ഡാൻസ് ചെയ്യാം. പക്ഷെ അതിന്റെ കൂടെ വലിയ ശബ്ദത്തിൽ കൈയടിക്കണം. Because R K wedding mall എന്ന ഈ ഒരു സ്ഥാപനം ഇവിടെ കൊല്ലത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തണമെങ്കിൽ ഒരു വളരെ ചെറിയ പ്രായമുള്ള ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹത്തിന്റെ എട്ടാം ക്ലാസ്സിൽ മുംബൈയിലേക്ക് ചേക്കേറി. പത്താം ക്ലാസ്സിൽ അദ്ദേഹം തീരുമാനിച്ചു, എനിക്ക് തയ്യൽ പഠിക്കണം. തയ്യൽ പഠിക്കുന്നതിന് ശേഷം അദ്ദേഹം തീരുമാനിച്ചു, എന്നാ പിന്നെ ഈ ബിസിനസ്സിലേക്ക് തന്നെ അങ്ങ് ഇറങ്ങാം. വെറും പന്ത്രണ്ടാം ക്ലാസ് ഒക്കെ വയസ്സുള്ള ചെക്കനാണ്, പതിനെട്ട് വയസ്സ് കഷ്ടി. അപ്പൊ അദ്ദേഹം വിചാരിച്ചു, എങ്ങനെയോ അദ്ദേഹം ഒരു അമ്പതിനായിരം രൂപ ഒപ്പിച്ചു. അമ്പതിനായിരം രൂപ കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ടെക്സ്റ്റൈൽ ബിസിനസ്സിലേക്ക് ഇറങ്ങിയ ആ ഒരു ചെറുപ്പക്കാരൻ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ ഏറ്റവും വലിയ വെഡിങ് ഡെസ്റ്റിനേഷൻ കൊല്ലത്ത് കൊണ്ടുവരുമ്പോൾ നാലായിരത്തിൽ പരം സ്റ്റാഫ് മെമ്പേഴ്സ് ആണ് അദ്ദേഹത്തിന്റെ കീഴിൽ അക്രോസ് ഇന്ത്യ ജോലി ചെയ്യുന്നത്. അതിനുവേണ്ടി ഒരു കൈയടിക്കണം. Because ഒരു വെറും പതിനെട്ട് വയസ്സുകാരന്റെ ഒരു ഡ്രീം ഇന്ന് മുംബൈ, പൂനെ, നാസിക്, വിതുര, കണിയാപുരം, തിരുവനന്തപുരം, അതിപ്പോൾ ഇതാ ഏഴാമതായി നമ്മളുടെ പ്രിയപ്പെട്ട നിങ്ങളുടെ കൊല്ലത്തെത്തിയിരിക്കുകയാണ്. ഞാൻ സംസാരിക്കുന്നത്, I'm talking about.